ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message. നിങ്ങൾക്കിപ്പോൾ ഒരു ആത്മീയ ശൂന്യത അനുഭവപ്പെടുന്നുണ്ടാകും. ഒന്നിലും ശ്രദ്ധ നൽകാൻ പറ്റാതെ ഒന്നിനോടും ഒരു താല്പര്യം തോന്നുകയോ ഒന്നിലും തൃപ്തിയും ഉണ്ടാകില്ല. എല്ലാത്തിനോടും വിരക്തി തോന്നുന്നുണ്ടാകും. ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം, സാമ്പത്തികമായി തളർന്നു പോയ ഒരു അവസ്ഥ. എന്നാൽ സഹായം നിങ്ങളുടെ അടുത്ത് തന്നെയുണ്ട്. പക്ഷേ അത് കാണാനും മനസ്സിലാക്കാനും നിങ്ങൾ തയ്യാറല്ല. ഇപ്പോഴത്തെ നിങ്ങളുടെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആഗ്രഹത്തിൻ്റെ മരച്ചുവട്ടിൽ നിങ്ങളുടെ കൈകൾ കെട്ടി ഹൃദയം കൊട്ടിയടച്ച് ഇരിക്കുകയാണ്. എന്നാൽ യൂണിവേഴ്സ് നിങ്ങൾക്കായി ഒരു കപ്പ് നീട്ടുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ശ്രദ്ധ അതിലൊന്നുമല്ല. അനുഗ്രഹങ്ങൾ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല. അനുഗ്രഹങ്ങൾ സ്വീകരിക്കാനും തയ്യാറാവണം. അതുപോലെ ലഭിച്ച അനുഗ്രഹങ്ങൾ മനസ്സിലാക്കുകയും അതിൽ നന്ദിയുള്ളവരുമാകണം. അല്ലാതെ എപ്പോഴും സ്വന്തം കുറവുകളിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നാൽ ഉള്ള അനുഗ്രഹങ്ങളും നഷ്ടമാകും. ഉടനെ തന്നെ ചില സത്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു വരും. അതിലൂടെ പല സാഹചര്യങ്ങളെക്കുറിച്ചും ക്ലാരിറ്റിയും ലഭിക്കും. ഈ സത്യത്തെ സ്വീകരിച്ചാൽ നിങ്ങൾക്ക് മുന്നിൽ പല ഓഫറുകളും വരും. Thank you dears.